പിന്നിൽ വലിയ മാത്രമല്ല, ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ക്രിമിനൽ ബിഹേവിയർ ഉണ്ട്.
Rahul Easwar, ഇപ്പോൾ ഇവിടെ ഞാൻ താങ്കളിലേക്ക് എത്താം. Rahul Easwar, ഇപ്പോൾ ഇതിൽ Honey rose ഒരു കുറിപ്പിട്ടിട്ടുണ്ട്. അതിൽ പറഞ്ഞിട്ടുള്ളത്, എനിക്കെതിരെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നടന്ന പകൽ പോലെ വ്യക്തമായ അധിക്ഷേപത്തിനെതിരെ പരാതി കൊടുത്തു. പോലീസ് എന്റെ പരാതിയിൽ കാര്യമുണ്ടെന്ന് കണ്ട് കേസെടുക്കുകയും കോടതി ഞാൻ പരാതി കൊടുത്ത വ്യക്തിയെ റിമാൻഡിലാക്കുകയും ചെയ്തു. പരാതി കൊടുക്കുക എന്നത് ഞാൻ ചെയ്യേണ്ട കാര്യമാണ്, ബാക്കി ചെയ്യേണ്ടത് ഭരണകൂടവും പോലീസും കോടതിയുമൊക്കെയാണ് എന്ന്. എന്നാൽ ആ പരാതിയുടെ ഗൗരവം ചോർത്തിക്കളയുന്നു. ജനങ്ങളുടെ പൊതുബോധം എൻ്റെ നേരെ തിരിയാൻ എന്ന ഉദ്ദേശത്തോടെ സൈബർ ഇടത്തിൽ ഒരു ഓർഗനൈസ് ക്രൈം ആസൂത്രണം ചെയ്യുകയാണ് Rahul Easwar താങ്കൾ ചെയ്യുന്നത് എന്ന് പറഞ്ഞുകൊണ്ടൊരു നീളമുള്ള കുറിപ്പാണ്. താങ്കളത് കണ്ടിട്ടുണ്ട് എന്ന് എനിക്കറിയാം. അപ്പോൾ അവർ ഒരു ഘട്ടത്തിൽ പറയുന്നത് തനിക്ക് നേരെ വരുന്ന ആക്രമണങ്ങൾ ഏത് തരത്തിലേക്കാണ്, തൻ്റെ തൊഴിലിന് നേരെ വരുന്ന ഭീഷണികൾ, തൊഴിൽ നിഷേധ ഭീഷണികൾ, അപായ ഭീഷണി, അശ്ലീല ദ്വയാർത്ഥ അപമാനക്കുറിപ്പുകൾ, ഇതെല്ലാം ഇതിനൊക്കെ കാരണക്കാരൻ താങ്കളാണെന്ന് പറയുന്നു. കടുത്ത മാനസിക വ്യഥയിലേക്ക് തന്നെ തള്ളിവിടുകയും ആത്മഹത്യയിലേക്ക് തള്ളിയിടാൻ ശ്രമിക്കുകയും ചെയ്യുന്ന പ്രവൃത്തി താങ്കളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു എന്ന് പരാതിക്കാരി പറയുകയാണ്. എന്ത് തെറ്റാണ് അവർ ചെയ്തത് Rahul Easwar?
Anuja മാം, മൂന്ന് കാര്യങ്ങൾ. ഒന്നാമത്തെ കാര്യം, ഹണി റോസിന് വിഷമമുണ്ടായെന്ന് കേട്ടതിൽ എനിക്ക് വിഷമമുണ്ട്. പ്രത്യേകിച്ച് ഹണി റോസിന്റെ കുടുംബത്തിനടക്കം വിഷമമുണ്ടായെന്ന് കേട്ടതിൽ വിഷമമുണ്ട്. അവരുടെ വിഷമത്തോട് യോജിക്കുന്നു, ഐക്യദാർഢ്യപ്പെടുന്നു. പറഞ്ഞ ഒരു വാക്ക് പോലും പിൻവലിക്കുന്നില്ല, പറഞ്ഞ ഒരു വിമർശനം പോലും കുറയ്ക്കുന്നില്ല. Honey rose എനിക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഹണി റോസിന്റെ കേസ് കാരണം ഒരിഞ്ച് വിമർശനം കൂടുകയോ ചെയ്യില്ല, കുറയുകയോ ചെയ്യില്ല. കാര്യം ഹണി റോസിനോടുള്ള വിമർശനം Honey rose എനിക്ക് കേസ് കൊടുത്തതുമായി ബന്ധപ്പെട്ടതുള്ളതല്ല. ഹണി റോസിന്റെ കേസ് നമുക്ക് കോടതിയിൽ തീർച്ചയായിട്ടും ഫൈറ്റ് ചെയ്യാം, അതിനെനിക്ക് വിരോധമൊന്നുമില്ല. രണ്ട്, മഹാത്മാഗാന്ധിയെയും മദർ തെരേസയും വരെ വിമർശിക്കുന്ന ഈ നാട്ടിൽ ഹണി റോസിനെ വിമർശിക്കാൻ പാടില്ല എന്നൊരു നിലപാടെടുക്കുന്നത് ശരിയാണോ? ബോച്ചയെ വേട്ടയാടണം, ഹണി റോസിനെ വിമർശിക്കാൻ പാടില്ല എന്ത് തരം നിലപാടാണ്? മൂന്ന്, മാളവിക ബെന്നി മാഡം പറഞ്ഞതാണ്. മാഡം, ഞാൻ മാഡത്തെ ഒരു ലെഫ്റ്റ് ലിബറൽ തിങ്കറായിട്ട് ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ അതേപോലെ റൈറ്റ് കൺസർവേറ്റീവ് ആണ്. നിങ്ങൾ ലിബറുകളുടെ ചിന്താധാര മാത്രം ഈ ലോകത്ത് മതിയോ? അങ്ങനെ ഒരു ലിബറൽ പുരോഗമനവാദി സ്ത്രീപക്ഷ ചിന്തയായിരിക്കാം, എനിക്കതിന് വിരോധമൊന്നുമില്ല, അത് താങ്കളുടെ ഇഷ്ടമാണ്. ഇതേപോലെ ഒരു റൈറ്റ് കൺസർവേറ്റീവ് സഭ്യത, സാംസ്കാരികം, ട്രഡീഷണൽ പാരമ്പര്യവാദ ചിന്തയില്ലേ? നമ്മുടെ സമൂഹത്തിലെ മാധ്യമങ്ങളുടെ പ്രശ്നം ഇതൊരു കൺസർവേറ്റീവ് വേഴ്സസ് ലിബറൽ എന്നെടുക്കുന്നതിന് പകരം, അല്ലെങ്കിൽ പാരമ്പര്യവാദി വേഴ്സസ് പുരോഗമനവാദി എന്നെടുക്കുന്നതിന് പകരം, അല്ലെങ്കിൽ ഈ സാംസ്കാരികവാദി വേഴ്സസ് ലിബറൽ, ഒരു വരി തീർത്തോട്ടെ, ഒരു വരി തീർത്തോട്ടെ മാഡം, എന്റെ ഉത്തരവാണ്.
അല്ല, താങ്കൾ ഈ മാധ്യമങ്ങളുടെ പ്രശ്നത്തിലേക്ക് പോകാതെ Rahul Easwar, ഞാൻ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറയൂ. മാധ്യമങ്ങളുടെ പ്രശ്നത്തെക്കുറിച്ച് നമുക്ക് പിന്നെ ചർച്ച ചെയ്യാം. അല്ല, ഞാൻ ചോദിച്ചൊരു ചോദ്യം അത് വളരെ ക്ലിയർ അല്ലേ?
അല്ല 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 അല്ല, അതിന്റെ ഉത്തരവാണ്. മാധ്യമങ്ങളുടെ പ്രശ്നമല്ല, മാധ്യമങ്ങളുടെ പ്രശ്നമല്ല, മാധ്യമങ്ങളുടെ പ്രശ്നമല്ല. മാഡം ഒരു സെക്കൻഡ്. അങ്ങനെ ഒരു ഡിബേറ്റ് ഈ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. അതിനെ അക്നോളജ് ചെയ്യാതെ നിങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് വിചാരിക്കരുത്. നിങ്ങളുടെ അടക്കം ചാനലിന്റെ താഴെ വരുന്ന ആയിരക്കണക്കിന് കമന്റുകൾ നിങ്ങൾ നോക്കൂ. അതായത് സമൂഹത്തിൽ എന്നെ പോലെയുള്ള റൈറ്റ് കൺസർവേറ്റീവുകൾ, വലത് കൺസർവേറ്റീവ് കാഴ്ചപ്പാടുള്ള ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും വിശ്വാസിയും അവിശ്വാസിയും ഒക്കെ ഉണ്ട്.
ഞങ്ങൾക്ക് വസ്ത്രധാരണത്തെക്കുറിച്ച് മറ്റൊരു കാഴ്ചപ്പാടുണ്ട്. അത് മാളവിക ബിന്നി മാഡം ഷെയർ ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല, പ്രമോദ് പുഴങ്കര സാർ ഷെയർ ചെയ്യണമെന്ന് പറയുന്നില്ല. കാര്യം അവരെല്ലാം ഒരു ലെഫ്റ്റ് ലിബറൽ ചിന്താ പദ്ധതിയുടെ ഭാഗമായി വരുന്നതാണ്, അവരെ ബഹുമാനിക്കുന്നു. മറുവശത്തൊരു കാഴ്ചപ്പാടുണ്ടെന്ന് പോലും അവർ അക്നോളജ് ചെയ്യുന്നില്ല. രണ്ട്, ഹണി റോസിന് നേരെ ഭീഷണി വന്നു, 100% തെറ്റാണ്. അപായപ്പെടുത്തൽ വന്നെങ്കിൽ 100% തെറ്റാണ്. Rahul Easwar ഹണി റോസിനെ ലൈംഗികമായി അധിക്ഷേപിക്കുന്ന ഒരു വാക്ക് ഏതെങ്കിലും, അല്ലെങ്കിൽ ഹണി റോസിനെയോ ബാക്കി ആരെങ്കിലോ പറയുന്ന ഒരു വാക്ക് കാണിച്ചു തരാമെങ്കിൽ വിചാരണ ഇല്ലാതെ എന്നെ ജയിലിലിട്ടോളൂ. ആലങ്കാരികമായി പറയുന്നതാണ് കേട്ടോ, ഇനി വിചാരണ ഉണ്ടല്ലോ എന്ന് ചോദിക്കണ്ട.
Rahul Easwar, ഇപ്പോൾ ഇതിൽ താങ്കൾ നടത്തിയ കാര്യങ്ങൾ, ഇപ്പോൾ താങ്കൾ പറയുന്നത് താങ്കൾ വെറും വിമർശനം ഉന്നയിക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
വിചാരണ ഇല്ലാതെ വേണമെങ്കിലും രാഹുൽ ഈശ്വറിനെ ജയിലിലിട്ടോളൂ.
അതാണല്ലോ താങ്കൾ പറഞ്ഞത്, മഹാത്മാഗാന്ധിയും മദർ തെരേസയും പോലെ ഇവരും വിമർശനത്തിന് അതീതയൊന്നുമല്ല എന്ന് പറയുന്നതിനോട് താങ്കൾ ഉദ്ദേശിക്കുന്നത് അതാണ്. പക്ഷേ ഇവിടെ Honey rose തന്നെ പറയുന്നുണ്ട്, ഒരു പൊതുബോധം ഇവിടെ സൃഷ്ടിക്കപ്പെടേണ്ടത് ആർക്കെതിരെയാണ് Rahul Easwar? അത് ഇപ്പോൾ നിലവിലിത് ഹണി റോസിനെതിരെ താങ്കൾ തന്നെ പറയുന്നു ആയിരക്കണക്കിന് കമന്റുകൾ നിങ്ങൾ പരിശോധിക്കുമെന്ന്. അതിൽ തന്നെയുണ്ട് ഉത്തരം. താങ്കൾ അത് ഇട്ടുകൊടുക്കുകയാണ്. ഈ ആയിരക്കണക്കിന് ആളുകളാണ് കേരളത്തിന്റെ പൊതുബോധമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
അയ്യോ അല്ല മാഡം,
പക്ഷേ ആ ആയിരക്കണക്കിന് ആളുകൾ ഉണ്ടോ എന്ന് ഇനി ഒരാളാണ് ഉള്ളതെങ്കിൽ പോലും അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടി ഇങ്ങനെ ഒരു അവസരം ഇട്ടുകൊടുക്കുന്നത് ആരാണ്? താങ്കളാണല്ലോ. അതെന്തുകൊണ്ടാണ് അങ്ങനെ ഒരു കാര്യത്തിലേക്ക് താങ്കൾ പോകുന്നത് എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അല്ല സാർ, അല്ല മാഡം, അല്ല അനുജ മാഡം, അല്ല, ഈ ആയിരക്കണക്കിനോ പതിനായിരക്കണക്കിനോ ആൾക്കാരോ കമന്റോ ഒരു സാമ്പിൾ സർവേ മാത്രമാണ്. ഇവരോടെല്ലാം എന്നെ ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. അവരോട് ഞാൻ പറയും, ഹണി റോസിന്റെ ശരീരത്തെയല്ല സമീപനത്തെയാണ് വിമർശിക്കേണ്ടത്. Honey rose എന്ന വ്യക്തിയെയല്ല, അവരുടെ വസ്ത്രധാരണ രീതിയാണ് വിമർശിക്കേണ്ടത്. എനിക്ക് ഹണി റോസിനെ ജീവിതത്തിൽ നേരിട്ട് പരിചയം പോലുമില്ല. ഒരുപക്ഷെ ആ കുട്ടിക്കും എന്നെ പരിചയമില്ല, ഞങ്ങൾ നേരിട്ട് കാണാൻ പോലും പോണില്ല. വ്യക്തിവിരോധത്തിന്റെ ആവശ്യമില്ല. നമ്മളൊരു നിലപാടിന് വേണ്ടിയാണ് പോരാടുന്നത്. ആ നിലപാട്, എൻ്റെ നിലപാട് എന്താണ്? ഹണി റോസിന്റെ വസ്ത്രധാരണം അല്ലെങ്കിൽ സമൂഹത്തിൽ വസ്ത്രധാരണത്തിന് മിതത്വം വേണം.
ഈ വസ്ത്രധാരണത്തെ വിമർശിക്കേണ്ടതിന്റെ ആവശ്യകത എന്താണ്? എനിക്ക് മനസ്സിലാകുന്നില്ല.
ഹണി റോസിന്റെ നിലപാട് എന്താണ്? ദ്വയാർത്ഥ പ്രയോഗം
കഴിഞ്ഞ ദിവസവും നമ്മൾ ഇതേ ചോദ്യം ചോദിക്കുന്നതാണ്. ഈ വസ്ത്രധാരണത്തെ, ഹണി റോസിന്റെ വസ്ത്രധാരണത്തെ ഞാൻ വിമർശിക്കുന്നു എന്ന് രാഹുൽ ഈശ്വറിന് പറയാനുള്ള എന്ത് റൈറ്റാണുള്ളത് രാഹുൽ?
മാഡം. എന്നാ ശരി, എന്നാ വേറൊരാളെ പറയാം. അമല പോളിന്റെ വസ്ത്രധാരണം എറണാകുളത്തെ ഒരു കോളേജിൽ പോയപ്പോൾ ഒരുപാട് റിവീലിംഗ് ആയി.
അതെ, അടുത്തയാള്. ഇത് ഒരു Honey rose അല്ലെങ്കിൽ ഒരു അമല പോൾ എന്നുള്ള ആ വ്യക്തിയുടെ പേര് താങ്കൾ വിടൂ.
അതിനെതിരെ ഞാൻ വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. അമല പോൾ അല്ല, ഒരു ഉദാഹരണം പറഞ്ഞു എന്നേ ഉള്ളൂ.
താങ്കൾ ചെയ്യുന്ന പ്രവൃത്തിയാണ് ഞാൻ ചോദ്യം ചെയ്യുന്നത്.
കറക്റ്റ്
അങ്ങനെ വിമർശനം നടത്താൻ താങ്കൾക്ക് എന്ത് റൈറ്റാണുള്ളത്?
അല്ല, ഇതൊരു കൾച്ചറൽ ഡിബേറ്റ് ആണ്. കറക്റ്റ് അല്ല അനുജ മാഡം, കറക്റ്റ് മാഡം. എനിക്കല്ല, സമൂഹത്തിന് സോഷ്യൽ ഓഡിറ്റ് ചെയ്യാനുള്ള റൈറ്റ് ഉണ്ട്. അത് ലെഫ്റ്റ് ലിബറലുകാർ യോജിക്കാത്ത കാഴ്ചപ്പാടാണ്, ഞാൻ ബഹുമാനിക്കുന്നു. പക്ഷേ സമൂഹത്തിലുള്ള റൈറ്റ് കൺസർവേറ്റീവ് അല്ലെങ്കിൽ വല
ഞാൻ താങ്കളിലേക്ക് എത്താം.